ഇപ്പോൾ ഇന്നും ചേർത്ത് ഏകദേശം ഒരു അഞ്ച് ദിവസമായി തലസ്ഥാന നഗരിയിൽ പല ഭാഗത്തേക്കും വെള്ളമെത്താത്ത ഒരു ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. പല ജനങ്ങളും ഇതിൻ്റെ പേരിൽ വലയുകയാണ്. ഇന്നൊക്കെ ഏകദേശം കുറേ ഭാഗങ്ങളിലേക്കൊക്കെ വെള്ളം എത്തിക്കുന്നുണ്ട് എന്നാണ് അധികൃതർ അടക്കം പറയുന്നത്. അപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടിലൂടെയാണ് ഈ ഒരു നാല് ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഷയം ഇതിൻ്റെ എത്രത്തോളം ഇതിൻ്റെ പ്രത്യാഘാതം ജനങ്ങളിലേക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് പ്രതികരിക്കാനായിട്ട് സാമൂഹിക പ്രവർത്തകനും കൂടിയായിട്ടുള്ള സഞ്ജീവനാണ് നമ്മളോട് കൂടി ചേരുന്നത്. സാർ നമസ്കാരം.
ആ ആ
സാർ, അപ്പോൾ ഈ ഏകദേശം ഇന്നും കൂടിയിട്ടൊരു അഞ്ച് ദിവസമായി നമുക്കിപ്പോൾ നഗരത്തിൽ മൊത്തം വെള്ളമില്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യാഘാതം എത്രത്തോളമാണ് ആളുകളിലേക്ക് എത്തിയിട്ടുള്ളത് എന്നതിനെക്കുറിച്ച്?
അത് കാരണം തിരുവനന്തപുരം ജനത കഴിഞ്ഞ കുറച്ച് ഒരു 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 കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിനിടയിൽ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു വാട്ടർ ക്രൈസിസ് ആദ്യമായിട്ടായിരിക്കും ഈ സിറ്റി ആകമാനമായിട്ട് വരുന്നത്. ഏകദേശം ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ചോളം വാർഡുകൾ ഒരുമിച്ച് വെള്ളമില്ലായ്മ. പക്ഷേ ഏറ്റവും ഗതികെട്ടൊരവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പ്രശ്നമെല്ലാം വന്നേക്കുന്നത് പൂജപ്പുര പ്രദേശം നിയമഭാഗത്തേക്കുള്ള റെയിൽവേ എയർടിപ്പിക്കലായിട്ടുള്ളതെന്നാണ് പറഞ്ഞേക്കുന്നത് വാർത്തകളിലും എം എൽ എ പറഞ്ഞതും മേയർ പറയുന്നതല്ല. പക്ഷേ അത് നടന്നേക്കുന്നത് പൂജപ്പുരയാണെങ്കിൽ എൻ്റെ വീടൊക്കെ ഇരിക്കുന്നത് പേരൂർക്കട ഭാഗമാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും കിഴക്ക് ഭാഗം, ഇതിൻ്റെ വടക്ക് ഭാഗം എന്ന് പറഞ്ഞാൽ കഴക്കൂട്ടമാണ്. കഴക്കൂട്ടവും പൂജപ്പുരയും പേരൂർക്കടയൊക്കെ ആയിട്ടൊക്കെ എന്തെങ്കിലും തമ്മിൽ കണക്ഷൻ ഉണ്ടോ എന്നുള്ളതാണ്. കാരണം ഇപ്പം കഴക്കൂട്ടം പ്രദേശത്തേക്കാണ് മൺവിള വാട്ടർ ടാങ്കും പേരൂർക്കടയാണെങ്കിൽ പേരൂർക്കട വാട്ടർ ടാങ്കൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത്തരം ഒരു സംവിധാനം ഉള്ളപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അട്ടിമറി സ്വഭാവമുള്ള രീതിയിൽ ഈ ഈ പൂജപ്പുരത്തെ കേസിന് ഇത് എന്തുകൊണ്ട് ഇത്രയും ഏരിയക്ക് ക്രൈസിസ് ആവുന്ന രീതി വന്നു? അത് കൃത്യമായിട്ട് V K Prashanth M L A പറയുന്നുണ്ട്, ഇതിനകത്ത് എന്തോ ഒരു അട്ടിമറി നടന്നിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ പുള്ളി പറഞ്ഞതിനപ്പുറത്തോട്ട് നമുക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ട്രിവാൻഡ്രം സിറ്റി ബേസ് ചെയ്ത് തന്നെ ഇഷ്ടംപോലെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടുത്തെ കവടിയാർ മറ്റേ ഇതുമായിട്ട് ബന്ധ കൊട്ടാരമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭൂമി ഇടപാടുകളും മറ്റുള്ള പല വിഷയങ്ങളും ട്രിവാൻഡ്രം സിറ്റിയെ ബേസ് ചെയ്തിട്ടുണ്ട്. ഓൾ കേരള ബേസ് ചെയ്ത് തന്നെ പോലീസ് തലത്തിലുള്ള ഇഷ്ടംപോലെ പ്രശ്നങ്ങളും പി വി അൻവറിൻ്റെ വിഷയമെല്ലാം വന്നിട്ടുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ഒരു അട്ടിമറിക്കുന്ന രീതിയിലും കൂടെ ആയിരിക്കാം ഇത് ഒരു വന്നതെന്ന് ഇപ്പം നമ്മളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഇഷ്യൂസ് വേറെ കിടക്കുന്ന സമയത്ത് ഒരു പർട്ടിക്കുലർ ഒരു റീജിയനിൽ മാത്രം ബാധിക്കേണ്ട ഒരു വിഷയത്തെ ഒരു ഹോൾ ട്രിവാൻഡ്രം സെനാറിയിൽ കൊണ്ടുവരുന്നതിൽ ആരൊക്കെ ഇതിൻ്റെ ഇടയിൽ കളിച്ചിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ ഒരു അനുബന്ധമായി പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ വാട്ടർ ക്രൈസിസ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ടല്ല ഇവിടെ ഉണ്ടായിട്ടുള്ള. വാട്ടർ ക്രൈസിസ് കഴിഞ്ഞ ഇവിടെ തിരുവനന്തപുരത്തിൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത് എവിടെയാണ്? വെള്ളയമ്പലം ടു നമ്മളെ ഈ തൈക്കാട് പോലത്തെ റീജിയനൊക്കെയാണ് വരുന്നത്. ഈ പറയുന്ന ഡി ജി പി ഓഫീസ് ഉൾപ്പെടെ ഇരിക്കുന്ന ആ റീജിയനിൽ ഈ ആൽത്തറ അല്ലെങ്കിൽ നമ്മളെ ഈ പറയുന്ന വെള്ളയമ്പലം ജംഗ്ഷൻ മുതൽ തൈക്കാട് വരെയുള്ള പ്രദേശത്ത് മിക്ക സ്ഥലങ്ങളിലും ഈ കുടിവെള്ളം ഭയങ്കര ക്രൈസിസാണ്. ഇപ്പോൾ ഫോറസ്റ്റ് ലൈനിൽ അല്ലെങ്കിൽ നമ്മളെ ഈ ഉദാര ശിരോമണി റോഡിൽ ഇവിടെ ഒരിടത്തും വെള്ളങ്ങളില്ല. വെള്ളമില്ലാതെ അത് ആഴ്ചയിൽ ചിലപ്പോൾ ഒരു ദിവസം കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. കാരണം എൻ്റെ കുടുംബത്തിൽ ഒരു ഒരു ദുരനുഭവം കൂടി ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൽ തന്നെ എൻ്റെ ആൻറ്റിയുടെ മകൻ ഒരു പ്ലംബിങ്ങിൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് വഴുതക്കാട് ഇതിന് പോയിരുന്നു. ആ സമയത്ത് കിണർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന കൂട്ടത്തിൽ പുള്ളിക്കാരൻ ഇറങ്ങുകയും അതിൽ ഈ വെള്ളമില്ലാത്ത അത് ഇവിടുന്ന് ഇപ്പോൾ എല്ലായിടത്തും അബണ്ടം ചെയ്തിട്ടേക്കുന്ന കിണറുകൾ, അപ്പോൾ ഈ ഒരു കിണർ ശുദ്ധീകരിക്കാൻ വേണ്ടി ഇറങ്ങി കൊടുക്കാൻ വേണ്ടി ചെന്ന് ചാടിക്കൊടുത്തു. ചാടിയതിൻ്റെ പുറത്ത് എന്ത് പറ്റി വെച്ച് അല്ല ചെന്ന് ഇറങ്ങിക്കൊടുത്തു. ഇറങ്ങിക്കൊടുത്തതിന് പുറത്ത് ഈ തൊട്ടിയും കയറും കയറുന്ന ഒരു തൊട്ടി പൊട്ടി തലയിലൂടെ വീണ് ആൾ മരിക്കുകയാണ്. അപ്പം സത്യം നമ്മൾക്ക് പേഴ്സണലായിട്ട് ഈ ഒരു സ്മാർട്ട് സിറ്റിയിൽ ഉണ്ടായ ദുരനുഭവം, അല്ലെങ്കിൽ കെ ഡബ്ല്യൂയിൽ വെള്ളം കിട്ടാത്തതിൻ്റെ ദുരനുഭവങ്ങളുമുണ്ട്. നമുക്ക് ഫാമിലിയിൽ തന്നെ ഒരു പേഴ്സണൽ ലോസ് വന്നിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ട് ആളുകൾ ഇവിടെ ഇത്രയും ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മഴ ഉള്ള പീരീഡിൽ എന്തുകൊണ്ട് അവർ കിണറുകൾ ശുചീകരിക്കാൻ ഇറങ്ങേണ്ടി വന്നു? കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ഈ പ്രദേശത്ത് വെള്ളമില്ല, ഈ വഴുതക്കാട് ഏരിയകളിലൊന്നും. അപ്പം സത്യം പറഞ്ഞാൽ ഈ സ്മാർട്ട് സിറ്റിയുടെ അപാകതയും ഈ പറയുന്ന മൂന്ന് ദിവസത്തെ നാല് ദിവസത്തെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അതും ഒന്ന് മറയ്ക്കപ്പെട്ടു. കാരണം വെള്ളയമ്പലം റോഡ് വീണ്ടും പൊളിച്ചിട്ടേക്കാണ്. ഈ ഇവിടെ തൊട്ട് തൈക്കാട് വരെ നമുക്ക് അങ്ങോട്ട് ഒന്ന് വൺ വേ മാത്രമേ ആക്സസ് ഉള്ളൂ. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം ഒരു കൂട്ടായ ഒരു ഇത് ഒരു അജണ്ട ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കുക്കുഡപ്പായിട്ടുണ്ടാക്കിയ അല്ലെങ്കിൽ ഒരു അനാവശ്യമായിട്ടുണ്ടാക്കിയ ഒരു വാട്ടർ ക്രൈസിസ് ആണോ എന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരു നേരത്തെ പറഞ്ഞില്ലേ, ആ പർട്ടിക്കുലർ ഏരിയയിൽ മാത്രം വരേണ്ട ഒരു വിഷയമായിരുന്നു. അപ്പോൾ ഇതിൽ നിങ്ങൾ മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനത്തെ വാർത്തകൾ ഹൈലൈറ്റ് ചെയ്യുമ്പം മറയ്ക്കപ്പെടാൻ ചാൻസ് ഉള്ള മറ്റു വാർത്തകൾ. പിന്നെ Corporation സംബന്ധിച്ചിടത്തോളം ഇതൊരു കൊമേഴ്ഷ്യലി ഒരു ഇക്കണോമിക്കലി ഒരു ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണെന്ന് എൻ്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ ഉണ്ടായി. കാരണം ഞാൻ ഇന്നലെ വെള്ളത്തിന് വേണ്ടി പല സ്ഥലങ്ങളിലും വിളിച്ചായിരുന്നു. ഈവൻ മിനിസ്റ്ററിൻ്റെ ഫോണിൽ വരെ നമ്മൾ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. റോഷി അഗസ്റ്റിൻ എന്ന് പറഞ്ഞ പുള്ളിയുടെ ഫോണിൽ വരെ നേരിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാഴ്ച അല്ല ഒരു ദിവസത്തിനകത്ത് തന്നെ ഈ പ്രശ്നം സോൾവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മളെ ഏരിയയിലൊക്കെ വെള്ളം അത്യാവശ്യം കെട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് എനിക്കുണ്ടായ അനുഭവം എന്ന് വെച്ചാൽ നമ്മൾ വിളിക്കുന്ന സമയത്ത് അവർ ഒരു മണിക്കൂറോളം എടുത്തിട്ടാണ് നമുക്ക് ആ കോള് കിട്ടുന്നത്. ആ കോള് കിട്ടുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവിടെ നിന്ന് എടുക്കുന്ന എക്സിക്യൂട്ടീവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് വെച്ചാൽ അവർ നിങ്ങൾ സ്മാർട്ട് ആപ്പിൽ പോയി ലോഗിൻ ചെയ്യുക, ലോഗിൻ ചെയ്തതിന് ശേഷം ഇത് ഏതാ അതിൽ ബുക്ക് ചെയ്തതിന് ശേഷം ആയിരത്തി എഴുന്നൂറ് തൊട്ട് രണ്ടായിരം രൂപയ്ക്കകത്തൊരു എമൗണ്ട് എന്തോ അതിൽ പറയും. ആ പറയുന്ന എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഏരിയയിൽ വെള്ളം ആരാണോ അത് നിങ്ങൾ കഴിയുന്നത് വാർഡ് അല്ല വാർഡ് മെമ്പർ വഴി വിളിച്ച് പറയുക എന്ന് പറഞ്ഞു. നമ്മളെ വാർഡ് മെമ്പറൊക്കെ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസമായിട്ട് നാല് ദിവസമായിട്ട് നിർത്താതെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലുള്ള സഹകരണം Corporation ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇന്നലെ ടി വിയിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് മേയറും മറ്റുള്ളവരൊക്കെ വന്ന് സംസാരിക്കുന്നതാണിപ്പം അവർ പറയുന്നതും യാഥാർത്ഥ്യം തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതായത് ഇവിടെ വെള്ളം കൊമേഴ്ഷ്യലി മാത്രമേ നമുക്ക് കിട്ടുന്ന സാഹചര്യമുള്ളൂ, ടാങ്കറും ഇല്ല. ഇന്നലെ ഈവനിങ്ങുകളിലാണ് ടാങ്കറുകൾ അത്യാവശ്യം ഇവിടെ കാണുന്നുണ്ടായിരുന്നത്. ഞാൻ എനിക്കിത് പറയാൻ കാര്യം വെച്ചാൽ കഴിഞ്ഞ വർഷം എറണാകുളത്ത് ഇതേ പീരീഡിൽ തന്നെ ഈ ചെല്ലാനം ഭാഗത്ത് ഇതേപോലത്തെ വാട്ടർ ക്രൈസിസ് വന്നായിരുന്നു, ഈ പശ്ചിമ കൊച്ചിയായിട്ട് ബന്ധപ്പെട്ട്. അവിടെ അന്ന് ഈ എത്ര ഈ വെള്ളത്തിന് ശുചീകരണം ഇത് നോക്കാനും ഈ ജി പി എസിൻ്റെ ഇതൊക്കെ ഉള്ള വാട്ടർ ടാങ്കുകൾ വേണമെന്നൊക്കെ അന്ന് അവിടെ അവിടെ ഇത് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അതിനെക്കാട്ടിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഇതല്ലേ സിസ്റ്റം അല്ലേ നമ്മൾ തിരുവനന്തപുരം Corporation. അതുമല്ല, നമ്മൾ കെ ഡബ്ല്യുടെ ചരിത്രം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതലേ ഉള്ളതാണ്. അപ്പം ഇത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ ക്രൈസിസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ടാ ഇപ്പോൾ ടാങ്കുകൾ ഉള്ളതുകൊണ്ട് പലരും രക്ഷപ്പെട്ടു. പക്ഷേ താഴ്ന്ന പ്രദേശങ്ങളിലും ഈ ഒറ്റ നില വീടുകളുള്ള അല്ലെങ്കിൽ ഓടിട്ട വീടുകളുള്ള പലയിടത്തും ടാങ്ക് ഫെസിലിറ്റി ഒന്നും ഇല്ലാത്ത വീടുകൾ കാണും. അവരാണിപ്പം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു സാധനം ഇപ്പം വി കെ പ്രശാന്ത് സാർ തന്നെ പറയുന്നുണ്ട്, ഇത്രയും കിണറുകളുണ്ടായിരുന്ന ഒരു നഗരമാണ്. ഈ കിണറുകളെല്ലാം ഒരു നയൻറ്റീൻ എയ്റ്റീസിലോട് എയ്റ്റീസിലോടുകൂടി ഇത് ഏകദേശം നികത്തപ്പെട്ട് നികത്തപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നികത്തപ്പെട്ട് പോയപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പലരും അബണ്ടൻ ചെയ്തിട്ടേക്കുന്ന വെച്ചാൽ ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം കിണറും ഇല്ല, ബാക്കി പത്ത് ശതമാനത്തോളം അബണ്ടൻ ചെയ്ത് മാറ്റാൻ നോക്കുമ്പോഴത്തേക്ക് അവിടെ ആളില്ല ക്ലീൻ ചെയ്യാനോ മറ്റുള്ള സംവിധാനത്തിനോ ഒന്നും. മിക്കയിടത്തും ഈ ഈക്കോളിയും മറ്റതും എല്ലാം നിറഞ്ഞു കിടക്കുന്ന ഇതാണ്. ഇപ്പം ഗതിയായിട്ട് ആളിൽ അത് തിളപ്പിച്ച് കുടിക്കാൻ പറ്റുന്ന ഒരു പ്രാകൃത ലെവലിലോട്ട് തിരിച്ച് ആളിൽ പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ നമ്മൾ ഈ സ്മാർട്ട് ആപ്പിൽ ലോഗിൻ ചെയ്തിട്ടെന്ന് പറയാം, പക്ഷെ ഇപ്പോഴും അത് എല്ലാവർക്കും പ്രാവർത്തികമാക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോഴും അതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾ ഉണ്ടാവില്ലേ?
അപ്പം എൻ്റെ നാട്ടിൽ തന്നെ പ്രായമുള്ള അപ്പൂപ്പനും അമ്മമാരും ഈ പറയുന്ന പാവപ്പെട്ട ചേച്ചിമാരും അവരൊക്കെ താമസിക്കുന്ന പാവപ്പെട്ട വീടുകളുണ്ട്. അവർക്ക് സ്മാർട്ട് ഫോൺ കൂടിയില്ല. അപ്പം ഈ സ്മാർട്ട് ഫോൺ ഇല്ലെങ്കിൽ അവരതിനുള്ള പ്രൊവിഷൻ വെക്കണം. അവർ സോഷ്യൽ വർക്കേഴ്സിനെയോ മറ്റുള്ള ഈ വോളണ്ടിയേഴ്സ് അല്ലെങ്കിൽ ഒരു ഇഷ്ടംപോലെ വോളണ്ടിയേഴ്സ് Corporation കാണുമല്ലോ, അവരേക്ക് ഇതിൻ്റെ ഫീൽഡിൽ ഇറക്കിയിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് തടസ്സം വരുന്ന ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാം. അല്ലെങ്കിൽ അവർ അക്ഷയ സെൻറ്റർ പോലുള്ള സ്ഥലങ്ങളിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഇത് ചെയ്യണം. പിന്നെ എന്തിനാണ് വാട്ടർ ക്രൈസിസ് ഉണ്ടാക്കിയ സർക്കാരിൻ്റെ പിടിപ്പുകളിലുണ്ടായ വാട്ടർ ക്രൈസിസാണ്. അതിനെന്തിനാണ് ഈ ആയിരത്തി എഴുന്നൂറ് രൂപ ആളുകളിൽ നിന്ന് വാങ്ങിക്കുന്നത്? ഒരു വെൽഫെയർ നേഷൻ്റെ ഒരു രീതി എന്ന് പറയുമ്പോഴത്തേക്കും അത് കൃത്യമായിട്ട് സർക്കാർ തന്നെ അതിനൊരു പ്രൊവിഷൻ കൊടുക്കുക. അവിടെ പൈസയ്ക്ക് വേണ്ടി ആളുകൾ സംസാരിക്കരുത്. ഞാൻ ഇന്നലെ ആ സാധനം അത്യാവശ്യം മീഡിയകളിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നോട് സംസാരിച്ച വോയിസ്. കാരണം അത് കേൾക്കേണ്ട ഒരു സാധനമായതുകൊണ്ട് ഞാനത് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പല ആൾക്കാർക്കും ഇത് വിളിച്ചിട്ട് കിട്ടാത്തവരുണ്ട്, മണിക്കൂർ കണക്കിന് നിന്നിട്ടും കിട്ടാത്തവരുണ്ട്. നമ്മൾ അത്രയും ക്ഷമയോടെ ഇരുന്നാൽ മാത്രമേ ഈ ഫോണിൽ കിട്ടുന്നുള്ളൂ. നമ്മുടെ ഫോൺ കട്ടായി പോയി കഴിഞ്ഞാൽ വീണ്ടും റീ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഇന്നലെ മനഃപൂർവ്വം അത് എന്താണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് ഈ ഇത്രയും രൂപ വാങ്ങിക്കാൻ വാങ്ങിക്കാൻ വേണ്ടിയുള്ള സിസ്റ്റമാണ് Corporation ഇവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ അവർ എന്ത് തരം പ്രൊവിഷനാണ് പൗരന്മാർക്ക് ഉണ്ടായിട്ടില്ല. ഇത് പലർക്കും തിരിച്ചറിഞ്ഞിട്ടില്ല. Corporation ഈ വന്ന് ഡ്രാമാറ്റിക്കായിട്ടുള്ള മേയറും മറ്റുള്ളവരും വന്ന് ചെയ്തപ്പോഴത്തേക്ക് അപ്പോൾ ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലിപ്പം മറയ്ക്കപ്പെട്ട വേറെ കുറേ വിഷയങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യണം, അത് വീണ്ടും തിരിച്ചു കൊണ്ടുവരണം. കാരണം ഈ വാട്ടർ ക്രൈസിസ് ഇവിടെ മാത്രമല്ല, ഈ സിറ്റിയിൽ മിക്ക സ്മാർട്ട് സിറ്റിയുടെ പ്രോജക്റ്റ് നടക്കുന്ന ഒരിടത്തും വെള്ളമില്ല. ആ അപ്പം അതും കൃത്യമായിട്ട് കൊണ്ട്, കാരണം അതും അടച്ചിടുന്ന അട ടാർ ചെയ്യുന്ന റോഡ് തന്നെ വീണ്ടും വീണ്ടും കെ ഡബ്ല്യുക്കാർ വന്ന് തുറന്നിടുന്ന ഇതുണ്ട്. പലയിടത്തും ഡക്റ്റുകളും ഈ ലൈനുകളും വലിച്ചേക്കുന്ന എല്ലാം അശാസ്ത്രീയമാണ്. അത് അവർ തന്നെ പറയുന്നുണ്ട്, ഇത് അശാസ്ത്രീയമായിട്ടാണ് ചെയ്തത്, നമ്മൾ നിവൃത്തിയായിട്ട് ഇതാണ്, റോഡിൻ്റെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ മാത്രമേ കാര്യം നടക്കുന്നുള്ളൂ. വഴുതക്കാട് ഫോറസ്റ്റ് ലൈനിൽ തന്നെ രണ്ടോ മൂന്നോ തവണ പൈപ്പ് ഇട്ടു, വണ്ടി കയറി, വെയിറ്റുള്ള വണ്ടി കയറി പൈപ്പ് പൊട്ടുന്നു. അവിടെ വാൽവ് ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല, ഏത് ഈ ഫോ വഴുതക്കാട് ഏരിയയിൽ. ഇതെല്ലാം സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടത് അവിടുത്തെ വാർഡ് മെമ്പേഴ്സും ഈ പറയുന്ന കോർപ്പറേഷനൊക്കെ അഡ്രസ്സ് ചെയ്ത് കൊണ്ടുവരണം. അവർ നടത്തുന്ന പ്രോജക്റ്റ് അല്ലേ ഇത്, ജനങ്ങൾ നമ്മളല്ലോ തിരഞ്ഞ് കണ്ടുപിടിക്കേണ്ട. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്.
പിന്നെ ആദ്യമേ നമുക്കത് പറഞ്ഞിരുന്നു, രണ്ട് ദിവസത്തേക്ക് വെള്ളം ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളത് പറഞ്ഞിരുന്നു. പിന്നീടാണ് അത് മൂന്നായത്, നാലായത്, അഞ്ചായത്. അപ്പോൾ നഗരസഭയിൽ പറയുന്നത് രണ്ട് ദിവസത്തേക്കുള്ള കാര്യമേ അവർ പറഞ്ഞിരുന്നുള്ളൂ. പിന്നീട് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രഷർ ഉണ്ടായപ്പോഴാണ് അവർ പോലും ഇത്രയും സ്ഥിതി ഗുരുതരമാണെന്ന്. അപ്പോൾ ഇത് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു കുറവല്ലേ, അല്ലെങ്കിൽ അനുഭവസ്ഥരായിട്ടുള്ള ആളുകളുടെ ഒരു അഭാവമാണോ ഇതിനുള്ളൊരു കാരണമായിട്ട് തോന്നുന്നത്?
അല്ല, അത് ഈ ഇവിടെ മാത്രമല്ല, കേരളത്തിൽ ഏത് സംഭവം ചെയ്താലും ലാക്ക് ഓഫ് കോർഡിനേഷൻ എന്ന് പറയുന്നത് പക്കയാണ്. അതിപ്പം നമ്മൾ ജോയിയുടെ മരണമായിരുന്നാലും നോക്കിയാലും ശരി, ഈ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റുകളുടെ സംഭവമായിരുന്നാലും ശരി, നമ്മൾ എന്ത് തരം ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റി നടന്നിരുന്നാലും ഒരു കോർഡിനേഷൻ ഇല്ല. Corporation കോർപ്പറേഷൻ്റെ വഴിക്ക് പോകും, കെ ഡബ്ല്യു കെ ഡബ്ല്യൂയുടെ വഴിക്ക് പോകും, K C B K C ബിയുടെ വഴിക്ക് പോകും. ഇങ്ങനെയാണ് സിസ്റ്റം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പ്രോബ്ലം തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. പിന്നെ റെയിൽവേയും ഇപ്രാവശ്യം റെയിൽവേക്ക് ബ്ലെയിമിംഗ് ഉണ്ട്, റെയിൽവേ ഇത്. അപ്പോൾ റെയിൽവേ ഇപ്പം പറയുന്നത് നമ്മൾ നാല് ദിവസം മുമ്പേ ഇത് അറിയിച്ചിട്ടുണ്ടായിരുന്നു, അഡ്വാൻസ്ഡ് ആയിട്ട് നിങ്ങൾ മുൻകരുതൽ എടുക്കണമെന്നുണ്ടായിരുന്നു. ഇത് പക്ഷേ കൃത്യമായൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ മീഡിയക്കാരാണ്, നിങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അവർ തന്നാലേ നിങ്ങൾക്ക് നമുക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കമ്മ്യൂണിക്കേഷൻ ഇല്ലായിരുന്നു എന്നാണ് ഞാനൊക്കെ വിശ്വസിക്കുന്നത്. കാരണം നമ്മളോട് എൻ്റെ വീട്ടിലൊക്കെ എണ്ണം ആളെണ്ണം കുറവായതുകൊണ്ട് നമുക്കത് അത്രത്തോളം ഇത് ആവശ്യമില്ല. പക്ഷേ ഒരു നാലും അഞ്ചും പേര് താമസിക്കുന്ന വീടുകളിലൊക്കെ ഈ ടാങ്കിൽ മേളിലെ ഓവർ ഹെഡ് ടാങ്ക് ഇപ്പം രണ്ട് മൂന്നോ പേര് ഓഫീസിൽ പോകുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവരുടെ നീഡ്സുകൾ വേണം. ആ നീഡ്സിനുള്ള വെള്ളം കൂടി കഴിഞ്ഞ് ഇന്നലെയൊക്കെ തീർന്നപ്പോഴാണ് ആളുകൾ പ്രതികരിച്ചു തുടങ്ങിയത്. ഈ വെള്ളം തീരുന്നവരെ ആരും പ്രതീക്ഷയില്ല ഇത്രയും നീണ്ടു പോകുന്നു. അതുമല്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെള്ളത്തിന് പ്രൈസ് വരുന്ന സമയത്തെല്ലാം വാട്ടർ ടാങ്ക് കൃത്യമായി നമുക്ക് നഗറുകളിൽ എത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം അങ്ങനെ കിട്ടുന്നില്ല. കയ്യിൽ കാശും ഈ വിളിക്കാനുള്ള സ്മാർട്ട്നെസ്സും ഈ സ്മാർട്ട് ആപ്പിന് അതിനുള്ള സ്മാർട്ട്നെസ്സും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ.
ഉണ്ടെങ്കിൽ മാത്രമേ.
അതിനൊപ്പം ക്ഷമയും വേണം ഇത് വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ഒരു പ്രോബ്ലം പലരും തിരിച്ചറിഞ്ഞിട്ടില്ല.
പക്ഷെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ഈ മന്ത്രി മന്ദിരങ്ങളിലും അതുപോലെ തന്നെ എ കെ ജി സെന്ററുകളിലും അതുപോലെ സെക്രട്ടേറിയറ്റിലൊക്കെ വെള്ളം എത്തിയിട്ടുണ്ട് വിളിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ബുദ്ധിമുട്ടുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്.
അത് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മന്ത്രിയുടെ മാത്രമല്ല, ഇവിടുത്തെ ഫ്ലാറ്റ് വലിയ ഫ്ലാറ്റുകളായിരുന്നാലും ഹോസ്പിറ്റൽസുകളായിരുന്നാലും തിയേറ്ററുകളായിരുന്നാലും ഈ മാളുകളിലായിരുന്നാലും വെള്ളത്തിന് ക്രൈസിസ് ഇല്ലായിരുന്നു. പല ആൾക്കാരും ഈ പറഞ്ഞ സ്ഥലങ്ങളിലാണ് ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി പോയത്. ഫുഡ് കഴിക്കാൻ പറ്റാത്തവർ ഹോട്ടലിൽ പോയി കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് തന്നെ ഈ ഹൈവേയിൽ ബാലാറ റൂട്ടിലോട്ട് പോകുന്ന പല കടകളിലും ഈ നിയമത്തിൻ്റെ ഒക്കെ ഉള്ള കടകളിൽ എഴുതി വെച്ചിട്ടുണ്ട് കട ഷോപ്പ് പൂട്ടിക്കുന്നത്. അതിൽ ചെറുകിടമാണ്, പക്ഷേ വൻകിടമായിട്ടുള്ള ഒരു സ്ഥാപനവും പൂട്ടിയിട്ടില്ല. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് ഇവിടുന്ന് ഈ വാട്ടർ ടാങ്ക് പോകുന്നത്, കാരണം ആയിരത്തി എഴുന്നൂറ് രൂപ ക്രൈറ്റീരിയ അത് ഡെയിലിയുള്ള പ്രോസസ്സായിരുന്നു. ഇങ്ങനെയുള്ള കൊമേഴ്ഷ്യൽ വെഞ്ചേഴ്സിനാണ് ഈ ആയിരത്തി എഴുന്നൂറ്. അത് നമ്മളടുത്തും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ അടയ്ക്കാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഈ രണ്ടായിരം മൂവായിരം രൂപ എക്സ്ട്രാ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ലോറി ഓടിയിട്ടുണ്ട്, ഈ ലോറി കൃത്യമായിട്ട് അവർക്ക് വെള്ളം എത്തിയിട്ടുണ്ട്. അപ്പം മിനിസ്റ്ററിൻ്റെ അവിടെ ഒരിക്കലും വെള്ളം പറ്റില്ല. പിന്നെ വേറെ ഉണ്ട്, ഈ മിനിസ്റ്റീരിയൽ സെൻറ്റേഴ്സ് എല്ലാം ഒരു അവരുടെ കേന്ദ്രങ്ങളെല്ലാം ഒരു രണ്ട് ഏക്കർ മൂന്ന് ഏക്കറിനകത്തുള്ള വസ്തുക്കൾ ഇപ്പോൾ ഇവിടെ തന്നെ അജന്ത കിടക്കുന്നുണ്ട്. അവിടേക്ക് ഓട്ടോമാറ്റിക് കിണറും കാണുമായിരിക്കും. നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ ഇതൊക്കെ പൊതുവേ വെള്ളമുള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കിണറുകളെല്ലാം അബണ്ടം ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഓട്ടോ, കാരണം ഇവിടെ ഓൾറെഡി തന്നെ സീവേജ് കണക്ഷൻ ഉള്ള സ്ഥലമാണ്. അപ്പോൾ സീവേജ് കണക്ഷൻ ഉള്ളതുകൊണ്ട് അത്യാവശ്യം കിണറിന് ദൂരപരിധിയില്ല. അപ്പോൾ അത്യാവശ്യം ഈക്കോളി വൈറസ് ഒന്നും ഇല്ലാതെ തന്നെ കിണർ സംരക്ഷിക്കാൻ പറ്റും. അങ്ങനെയുള്ള നാട്ടിൽ കൂടി നമ്മൾ കിണറുകളുണ്ടായിരുന്ന ഒരു സാധനവും സംരക്ഷിക്കുന്ന ഒരു പ്രക്രിയയും ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം നമ്മളെ ഏരിയയിൽ നിന്ന് ആർക്കും കിണറില്ല. ഉണ്ടായിരുന്നവരെല്ലാം ഒന്നി നികത്തുകയോ അല്ലെങ്കിൽ സെപ്റ്റേജാക്കി സെപ്റ്റി ടാങ്കായിട്ട് മാറ്റുന്ന സിസ്റ്റമൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്നോ അല്ല രണ്ട് മൂന്ന് പ- പതിറ്റാണ്ട് ഡെക്കേഡുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അത് തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ യാഥാർത്ഥ്യം മനസ്സിലാണ്. ഇവിടെ കൃത്യമായി നമ്മൾ ആർ ടി എടുത്തിട്ട് തിരുവനന്തപുരം Corporation ഇൽ എത്ര കിണറുകൾ മൊത്തത്തിൽ ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ കൂടി കൃത്യമായ കണക്ക് അവർക്ക് ഇപ്പം തരാൻ പറ്റുന്നില്ല. ഏഹ് പൊതു കിണറുകൾ കിണറുകളായിരുന്ന ഒരു സ്ഥലങ്ങളും ഇപ്പോൾ കോൺട്രാക്റ്റ് ഉപയോഗിക്കുന്നില്ല, എല്ലാം മൂടി കഴിഞ്ഞിട്ടുണ്ട്. കുളങ്ങളായി ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ വാർഡിൽ തന്നെ രണ്ടോ മൂന്നോ കുളം ഉണ്ടായിരുന്നു. Corporation തന്നെയാണ് അത് നികത്തിയിട്ടുള്ളത്. Corporation തന്നെ നികത്തിയിട്ട് അത് ഗ്രൗണ്ടാക്കിയും പ്ലേ ഗ്രൗണ്ടായിട്ടൊക്കെ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അത്തരം സാധനങ്ങൾ നടന്നിട്ടുണ്ട്. വാട്ടർ ബോഡികൾക്കൊന്നും ഇവിടെ ചാരാച്ചിറ പോണ്ട് നല്ല പോണ്ടാണ്, നമുക്ക് സെക്കൻഡറി യൂസിന് വേണമെങ്കിൽ വെള്ളം എടുക്കാൻ പറ്റുന്ന പോണ്ടാണ്. ആ പോണ്ടിൻ്റെയൊക്കെ സ്ഥിതി എന്താണ്? എടപ്പഴിഞ്ഞിയിലെ പോണ്ട്, ആ എടപ്പഴിഞ്ഞി പോണ്ടൊക്കെ നികത്തി കഴിഞ്ഞു. അപ്പോൾ ആളുകൾക്ക് പാർക്കിങ്ങിന് പോലെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം നാച്ചുറൽ വാട്ടർ ബോഡികൾ നിലനിർത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം സെക്കൻഡറി യൂസിനുള്ള വെള്ളം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാമായിരുന്നു. ഇപ്പോൾ ആളിലെല്ലാവരും ഈ പച്ചിച്ച് കിടക്കുന്ന ഇന്നലെ കിള്ളിയാറിലെ വെള്ളം വരെ ആളുടെ ടാങ്കറിൽ മറ്റേ ഈ ഗുഡ്സുകളിൽ എടുത്തുകൊണ്ട് പോകുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പം ഗതികെട്ട് കഴിഞ്ഞാൽ ആൾ വൃത്തിയായിട്ട വെള്ളം വീട്ടിലെ ആവശ്യത്തിന് എടുത്തുകൊണ്ട് പോകുന്നുള്ളതിനൊരു ക്ലാസിക്കൽ എക്സാമ്പിളാണ് ഈ രണ്ട് മൂന്ന് ദിവസത്തായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൽ പറയുന്നത്.